കഴിഞ്ഞ മാസം പകുതിയോടുകൂടി തുടങ്ങിയതാണ് മലയാളികൾക്ക് സങ്കടകരമായിട്ടുള്ള വാർത്തകൾ. ഷിരൂരിൽ കനത്ത മഴയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി അർജുനിന് വേണ്ടി മലയാളികൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നതും രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടതാണ്. ഏറെ പരിശ്രമിച്ചു എങ്കിലും അർജുനെ നമുക്ക് കണ്ടെത്താനായില്ല. അതിനിടെയാണ് വയനാട് ദുരന്തമുണ്ടായത്. ആ ഒരു സമയത്ത് അർജുൻ്റെ വാർത്ത പാടെ വിട്ടുപോയൊരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അർജുൻ്റെ കാര്യത്തിലും അർജുൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിലും ചെറിയൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. കർണാടകയിൽ ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടി ഈശ്വർ മാൽപെ ഇറങ്ങുന്നു. അമാവാസി നാളിൽ വേലിയിറക്കത്തിൽ ഗംഗാവലി നദിയിൽ ജലനിരപ്പ് കുറയും. ഈ അവസരത്തിൽ തിരച്ചിലിന് ഇറങ്ങാനാവുമെന്നാണ് കരുതുന്നത് എന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD Satheesan Kozhikode കണ്ണാടിയിലെ അർജുൻ്റെ വീട് ഇന്ന് സന്ദർശിച്ചു. തിരച്ചിൽ പുനരാരംഭിക്കാൻ കർണാടക സർക്കാരിനോട് സമ്മർദ്ദം ചെലുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഷിരൂരിലെ മണ്ണിടിച്ചിൽ ഗംഗാവതി നദിയിൽ അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് കാണാതായത്. 13 ദിവസം കർണാടക സർക്കാരും നാവികസേനയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മറ്റൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയുണ്ടായിട്ടുള്ളത് അർജുൻ്റെ കുടുംബത്തിന്റെ കാര്യത്തിലാണ്. കാണാതായ അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്ന് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് അറിയിച്ചു. ബാങ്ക് ഭാരവാഹികൾ ചേർന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഷിരൂരിൽ കാണാതായ അർജുൻ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. ആ കുടുംബം അനാഥമായി. അർജുൻ തിരിച്ചു വരുമെന്ന് ഇനി പറയാനാകില്ല. അർജുൻ്റെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. ഈ സാഹചര്യത്തിൽ ജോലി കൊടുക്കുമെന്നാണ് സിറ്റി ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചത്. ഇക്കാര്യത്തിൽ സഹകരണ നിയമവ്യവസ്ഥകളിൽ സർക്കാർ പ്രത്യേകമായി ഇളവ് അനുവദിക്കുകയാണ് എങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത ഒരു തസ്തികയിൽ അർജുന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകാനാകുമെന്നും അവർ പറഞ്ഞു. കൂടാതെ വയനാട് ദുരന്തത്തിൽപ്പെട്ട 11 കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ചു നൽകുമെന്നും ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇത്തവണ ഓണം ക്രിസ്മസ് അവധികൾ 10 ദിവസം ഉണ്ടായേക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. കനത്ത മഴ കാരണം ഒരാഴ്ചയിലധികമായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ സ്കൂളുകൾ അവധിയാണ്. വീണ്ടും മഴ മുന്നറിയിപ്പുള്ളതിനാലും വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിനാലും തിങ്കളാഴ്ച മുതൽ അവധികൾ ഇനിയും ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തവണ ഓണം ക്രിസ്മസ് അവധികൾ കുറച്ചുകൊണ്ട് നഷ്ടപ്പെട്ട അധ്യയന ദിനം ക്രമീകരിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറെടുക്കുന്നത് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പ്. മറ്റൊന്ന്, ഈ വർഷം 220 പ്രവൃത്തി ദിവസങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ സ്കൂളുകൾ നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. വിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇറക്കുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കി. ഈ ഒരു സാഹചര്യത്തിൽ നഷ്ടപ്പെട്ട പകരമുള്ള സ്കൂളുകൾ ഒഴികെയുള്ള ശനിയാഴ്ചകളിലെ ക്ലാസുകൾ ഇനിയുള്ള ശനിയാഴ്ചകളിൽ ഉണ്ടാകുകയില്ല എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്.